നേർവഴി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ വീട്ടമ്മയായ അമ്പിളി തോമസുമായി സെവിൽ ജിഹാൻ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നമസ്കാരം ശ്രോതാക്കളെ, നേർവഴിയിലെ ഇന്നത്തെ അതിഥി വീട്ടമ്മയായ അമ്പിളി തോമസ് ആണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
വീട്ടമ്മയാണല്ലേ?
അതെ,
വീട്ടമ്മ എന്ന് പറയുന്ന ഒരു ജോലി ആക്ച്വലി ഒട്ടും എളുപ്പമല്ലാത്ത ജോലിയാണല്ലേ?
എളുപ്പമല്ലാത്ത ജോലിയാണ്.
ആ, എന്നാ വേതനം ഒട്ടും കിട്ടുകയില്ല.
ശമ്പളമില്ല, റിട്ടയർമെൻറ്റും ഇല്ല, അപ്പോയിൻമെൻറ്റ് മാത്രമേ ഉള്ളൂ.
വളരെ രസകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും മാഡം പറഞ്ഞ ശരിയാണ്. വീട്ടമ്മ എന്ന് പറയുന്ന ഒരു ജോലിക്ക് ആക്ച്വലി അപ്പോയിൻമെന്റ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം യാതൊരു തരത്തിലുള്ള റിട്ടയർമെന്റ് ഇല്ല, റെസ്റ്റ് ഇല്ല, വേദന ഇല്ല, ഒന്നും തന്നെ ഇല്ല അല്ലേ?
അതെ
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മിനിമം കാര്യം ഇങ്ങനെയുള്ള ഒരു ജോലിയിൽ ഒരു സ്നേഹം അല്ലേ, നമ്മളെ ഒരു റെക്കഗ്നേഷൻ, അല്ലെങ്കിൽ ഇത്രയും സമയം നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, ആ ഒരു അംഗീകാരം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് കുറച്ചെങ്കിലും അല്ലേ?
അതെ അതെ.
അപ്പോൾ മാഡത്തിന്റെ ഒരു ദിവസം എങ്ങനെയാണ്, എന്തൊക്കെ ജോലികളാണ് വീട്ടിൽ ചെയ്യുന്നത്?
രാവിലെ അടുക്കള ചെല്ലുന്നു, റേഡിയോ ഓണാക്കുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ ചായ ഇട്ട് അങ്ങനെ ഓരോരോ പണികൾ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അങ്ങനെ ഓരോ ജോലികളായിട്ടങ്ങ് ചെയ്യും. സാധാരണ വീട്ടു ജോലികളൊക്കെ തന്നെ.
അതെല്ലാം ചെയ്യും. മാഡത്തിന് ഈ ഒരു കാഴ്ചയുടെ ഒരു ബുദ്ധിമുട്ട് എപ്പോഴാണ് തുടങ്ങുന്നത്?
കാഴ്ചയുടെ ബുദ്ധിമുട്ട് ജന്മനാ തന്നെയുണ്ട്. ഞാൻ ജനിച്ചൊരു മൂന്ന് ദിവസമായപ്പോൾ കണ്ണിൽ ചെറിയൊരു വ്യത്യാസം തോന്നിയിട്ട് ഡോക്ടറെ കാണിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ കണ്ണിൻ്റെ ഡോക്ടർ വന്നു നോക്കിയപ്പം കണ്ണിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് ചികിത്സ തുടങ്ങി. അഞ്ച് വയസ്സിനകത്ത് തന്നെ ഒരു പത്തോളം ഓപ്പറേഷൻ രണ്ട് കണ്ണിനുമായിട്ട് ചെയ്തു,
അത്രയധികം സർജറീസ് വേണ്ടി വന്നു അല്ലേ ആ സമയത്ത്?
വേണ്ടി വന്നു. അത് കഴിഞ്ഞ് അന്നേരം അത്യാവശ്യം കാഴ്ചയൊക്കെ കിട്ടിയിരുന്നു. എഴുതാനും വായിക്കാനും ഒക്കെ അത്യാവശ്യം പറ്റുന്നതുകൊണ്ട് തന്നെ എന്നെ സാധാ സ്കൂളിലാണ് ചേർത്തത്.
എവിടെയാണ് പഠിച്ചത്?
അവിടെ അടുത്തുള്ള saint Thomas U P school എന്ന് പറഞ്ഞാൽ അവിടെ അവിടെയാണ് പഠിച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് കോമേഴ്സ് ഗ്രൂപ്പായിരുന്നു. അത് കഴിഞ്ഞ് B com final year Newman കോളേജിൽ തൊടുപുഴ.
ആ,
അങ്ങനെ ബി കോം ഫൈനൽ ഇയർ ആയപ്പോഴാണ് വായിക്കാനൊക്കെ തീരെ ബുദ്ധിമുട്ടായി. വീണ്ടും ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് ഓരോ ഓപ്പറേഷനും കൂടി ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് കാഴ്ച തീരെ കുറഞ്ഞു, വായിക്കാനൊക്കെ പറ്റില്ല. അഥവാ കുറച്ച് കണ്ണാടിയൊക്കെ വെച്ച് കുറച്ച് വായിക്കാനൊക്കെ തന്നെ അങ്ങനെ സ്ട്രെയിൻ കൊടുത്ത് പഠിക്കണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതുകൊണ്ട് തന്നെ പഠിത്തം അവിടെ വെച്ച് അങ്ങനെ നിർത്തേണ്ടി വന്നു. അതുകൊണ്ട് എനിക്കിപ്പം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ ആവാനുള്ള ആഗ്രഹം അങ്ങനെ ഒരിക്കലും നടക്കാത്ത മനോഹര സ്വപ്നമായി മാറി.
അങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് ഒരു ദിവസം പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് മാഡം അത് അതിജീവിച്ചത്?
അന്നും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാഴ്ചയ്ക്ക്. എനിക്ക് അടുത്ത് പിടിച്ച് മറ്റുള്ളവർ വായിക്കുന്നത് പോലെ വായിക്കാനൊന്നും പറ്റില്ല. അടുത്ത് പിടിച്ച് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് അന്നും വായിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും വായിക്കാനൊക്കെ പറ്റുമായിരുന്നു. അതുപോലെ കൂട്ടത്തിലുള്ള കുട്ടികൾ സഹായിച്ചു തരുമായിരുന്നു. അങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കാഴ്ചയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടന്നും ഉണ്ടായിരുന്നു.
പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഇത് കംപ്ലീറ്റ്ലി നിർത്തണം, അതുപോലെ ഫൈനൽ ഇയർ ആണല്ലോ ബികോം, അങ്ങനെ പറഞ്ഞപ്പോൾ മാഡം അത് ആ ഒരു കാര്യം എങ്ങനെയാണ് അതിജീവിച്ചത്?
ആ അതെ, ജീവിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കത് അംഗീകരിച്ചല്ലേ പറ്റൂ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല.
നമുക്ക് താനേ വരുന്നൊരു ശക്തിയുടെ അല്ലേ ആ ഒരു മാർഗത്തിൽ നമ്മൾ അതിനെ ഓവർകം ചെയ്ത് വരും.
അതെ,
ആ
നേരത്തെ തന്നെ എനിക്ക് കുറച്ച് കാഴ്ചക്കുറവുണ്ടായിരുന്നതുകൊണ്ട് കാഴ്ചയില്ലാത്ത ഒരാളെന്നുള്ള നിലയിലായിരുന്നു അന്ന് ചുറ്റിലുള്ളവർ എന്നെ കണ്ടിരുന്നത്.
ആ
ഞാൻ സാധാ സ്കൂളിൽ പഠിക്കുമ്പോഴും ഞാൻ മാത്രമേ ആ സ്കൂളിൽ കാഴ്ചയില്ലാത്ത ആളായിട്ടുള്ളൂ, സ്കൂളിലും കോളേജിലായാലും. ആ ഒരു സഹതാപത്തോടു കൂടിയാണ് എല്ലാവരും എന്നെ കണ്ടിരുന്നത്. കാഴ്ചയില്ലാത്ത ആളായിരുന്നു തന്നെയായിട്ടാണ് പരിഗണിച്ചത് അങ്ങനെ.
ആ ഓക്കെ. ആ.
അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
ബികോം ഫൈനൽ ഇയർ ആയപ്പോൾ അത് നിർത്തി.
ആ
അതിനുശേഷം പഠിച്ചോ? പിന്നെ എങ്ങനെയായിരുന്നു?
അത് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു വർഷത്തോളം വീട്ടിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ആകാശവാണിയിൽ ഒരു അറിയിപ്പ് കേട്ട്, Thiruvananthapuram നാലാഞ്ചിറയിൽ വികലാംഗർക്ക് വേണ്ടി ഒരു സ്ഥാപനമുണ്ട്, തൊഴിൽ പരിശീലനമൊക്കെ ചെയ്യുന്നുണ്ട്, താമസിച്ച് ട്രെയിനിങ്ങിന് ഉള്ള അവസരമുണ്ടെന്ന് പറഞ്ഞൊരു അറിയിപ്പ് കേട്ടു.
ആകാശവാണിയിലൂടെ.
ആകാശവാണി തന്നെയാണ് കാരണം ഞാൻ തിരുവനന്തപുരത്തെത്താൻ. അഡ്രസ്സ് ഫോൺ നമ്പറും ഒക്കെ അതിലുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തു. അങ്ങനെയാണ് നാലാഞ്ചിറ എത്തിയത്.
പിന്നീട് നാലാഞ്ചിറന്ന് പോയില്ല.
പിന്നെ നാലാഞ്ചിറ പിന്നെ പോയില്ല. പിന്നെ നാലാഞ്ചിറയിൽ നിന്ന് നേരെ ഇവിടെ അപ്പോൾ കാഴ്ചയില്ലാത്തവരുടെ സംഘ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർ പറഞ്ഞത് കാഴ്ചയില്ലാത്തവർക്കൊരു സംഘടനയുണ്ട്, Kerala federation of the blind ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ അവിടുത്തെ മെമ്പർഷിപ്പ് എടുത്ത് അവിടെ ടെലിഫോൺ ഓപ്പറേഷനും ടൈപ്പ് റൈറ്റിങ്ങും ഒക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി ചേർന്നു. അങ്ങനെ അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജയകുമാറിനെ പരിചയപ്പെടുന്നു. ആ പരിചയം കല്യാണത്തിലെത്തുന്നു.
കല്യാണത്തിന് ശേഷം പിന്നീട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ കോഴ്സുകളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ കോഴ്സിനൊന്നും ശ്രമിച്ചില്ല. കല്യാണത്തിന് ശേഷം ഒരു ജോലി വന്നതായിരുന്നു. അപ്പോൾ മോൻ ചെറുതായതുകൊണ്ട്, അതുമല്ല ജോലി കിട്ടുന്ന കോട്ടയത്തായിരുന്നു, അവിടെ പോയി വരാനും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് അന്ന് അങ്ങനെ അത് വേണ്ടാന്ന് വെച്ചു.
ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട ഒരു ജോലിയാണ് നമുക്കുള്ളത്. അത് വിട്ടാൽ ബാക്കി ഒഴിവുള്ള സമയങ്ങൾ എന്തൊക്കെയാണ് മാഡം ചെയ്യാറുള്ളത്?
ബാക്കിയുള്ള സമയം എന്ന് പറയുമ്പോൾ റേഡിയോ കേൾക്കും, പാട്ട് കേൾക്കൽ, പിന്നെ ബുക്ക് പാട്ട് പാടാൻ അങ്ങനെയില്ല.
പാട്ട് പാടുവോ?
പിന്നെ ബുക്ക് വായിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഓഡിയോ ലൈബ്രറി ഉണ്ട്, അതിൽ ഒരുപാട് ബുക്കുകൾ ഇങ്ങനെ കാഴ്ചയിൽ ഉള്ള ആൾക്കാർ നമുക്ക് വേണ്ടി വായിച്ച് ബുക്ക് അപ്ലോഡ് ചെയ്യും. അങ്ങനെ ബുക്ക് കേൾക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കാഴ്ചയില്ലാത്ത വനിതകൾക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിലൊക്കെ കുറേ നേരം അങ്ങനെ സമയം പോവും.
കാഴ്ച പരിമിതിയുള്ളവരുടെ ഒരു വനിതാ കൂട്ടായ്മ അല്ലേ?
ആ വോയിസ് ഓഫ് വിമൻ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയുണ്ട്.
അപ്പോൾ എല്ലാവരും കേട്ടോളൂ, വോയിസ് ഓഫ് വിമൻ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ആക്ച്വലി ഡിസ്കഷൻ ടോപ്പിക്ക് വരാറ്?
ഞങ്ങളെല്ലാ വിഷയങ്ങളും അതിൽ സംസാരിക്കാറുണ്ട്. ആഴ്ചയിലൊരു ദിവസം ഏതെങ്കിലും ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞിട്ട് അതേപ്പറ്റി എല്ലാവരും സംസാരിക്കുക.
അതിൽ ഉദാഹരണം ഒരു വിഷയം പറയാമോ? എന്തൊക്കെ വിഷയങ്ങളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി.
ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ വളരുന്ന കുട്ടികൾക്ക് ഗുണങ്ങളാണോ ദോഷങ്ങളാണോ, അവർക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞ പറ്റി എല്ലാവരുടെയും അഭിപ്രായം പറയുക. അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
ഡിബേറ്റിംഗ് സെഷൻ പോലെയാണോ അതോ ഇങ്ങനെ ഓരോരുത്തർ അഭിപ്രായം പറയാം?
അല്ല, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പറയുകയാണെന്ന് അതിനൊരു സമയം വയ്ക്കും, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഒരു മണിക്കൂർ സമയം വയ്ക്കും. അതിൻ്റെ സമയത്ത് എല്ലാവരുടെ അഭിപ്രായങ്ങളിങ്ങനെ പറയും.
കൃത്യമായിട്ടൊരു സമയം വെച്ചിട്ട് നമ്മൾ ഓൺലൈനിൽ തന്നെ ഈ പറഞ്ഞ ഡിസ്കഷൻ എന്നുള്ള രീതിയിൽ.
ആ ഓൺലൈനിൽ തന്നെ ഡിസ്കഷനൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
പുസ്തകം കേൾക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. കേൾക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ഏത് തരം പുസ്തകങ്ങളാണ്?
എല്ലാ പുസ്തകങ്ങളും വായിക്കും, എന്നാലും എനിക്ക് ആത്മകഥകളാണ് കൂടുതലിഷ്ടം. നോവലും വായിക്കാറുണ്ട്.
കൂടുതൽ ഇഷ്ടം ആത്മകഥകളോടാണെന്ന് പറഞ്ഞു. ഇഷ്ടപ്പെട്ട ആത്മകഥ ആരുടേതാണ്?
എൻ എൻ പിള്ളയുടെ ഞാൻ എന്ന ആത്മകഥ എനിക്കിഷ്ടപ്പെട്ടൊരു ബുക്കായിരുന്നു. അല്ലാത്ത നോവലുകളും വായിക്കാറുണ്ട്. ലെഫ്റ്റനൻറ്റ് കേണൽ സോണിയ ചെറിയാൻ്റെ സ്നോ ലോട്ടസ് എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നു. രാമചന്ദ്രൻ സാറിൻ്റെ വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ, അത് വായിച്ചു ഈയിടെ.
അതെ, സ്വന്തമായിട്ട് ഇങ്ങനെ ആത്മകഥ എഴുതണമെന്ന് എങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ ആളുകളുടെ ആത്മകഥ വായിക്കുമ്പോൾ?
സ്വന്തമായിട്ട് എഴുതണം എന്നൊക്കെ തോന്നാറുണ്ട്, പക്ഷേ എഴുതാനുള്ള ആ ഒരു ഭാഷയും ഇതുമൊക്കെ അറിയണ്ടേ, ചുമ്മാ എങ്ങനെ എഴുതാൻ പറ്റൂ?
പക്ഷെ തീർച്ചയായിട്ടും അതിനൊന്നും ഒരു തടസ്സം ഇപ്പം ഇന്നത്തെ കാലത്തില്ലല്ലോ.
ഇല്ല.
സ്ക്രീൻ റീഡറുണ്ട്, നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലേ? അതെല്ലാം മാക്സിമം പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന കാലത്ത് ഒരു ആത്മകഥ എഴുതിയിട്ട് അതിനെ അല്ലേ?
ശ്രമി ശ്രമിച്ചു നോക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ഒരു കാര്യം ചെയ്യുന്നതിനും ഒന്നും തടസ്സമല്ലാത്ത ഒരു കാലമാണ് ഇപ്പോൾ. ടെക്നോളജി ഒരുപാട് വളർന്നു, സ്ക്രീൻ റീഡറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
പിന്നെ ഇത്ര ആയ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ആകാശവാണിയിൽ ആദ്യ കാലത്തൊക്കെ ഫോണിൽ തുടങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് വിളിക്കാൻ. എന്നും ഇരുന്ന് ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെ മെനക്കെട്ടിരുന്ന് വിളിക്കും. അന്ന് ലാൻഡ് ഫോണാണ്. വിളിച്ചിട്ടും വിളിച്ചിട്ടും കിട്ടുന്നേ ഇല്ല. അങ്ങനെ ഒരു ദിവസം ശനിയാഴ്ച വിളിച്ചപ്പോൾ കിട്ടി. ശനിയാഴ്ച കുട്ടികൾക്കുള്ള ദിവസമാണ്. കൃത്യം ബെല്ലും അടിച്ച് ഇനി എന്ത് ചെയ്യാൻ, കളഞ്ഞിട്ട് പോകാനും വയ്യ. കിട്ടുകയും ചെയ്തു. ഫോൺ എടുത്തു. ആദ്യം എടുക്കുന്ന ആര് പറഞ്ഞു, ഞാൻ കുട്ടികളുടെ ദിവസം ഞാൻ പറഞ്ഞു കുട്ടികൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്ത് കണക്ട് ചെയ്യുമ്പോൾ കുട്ടിയുടെ കൊടുക്കണേന്ന് പറഞ്ഞു.
ആ.
അപ്പുറത്ത് ഷീല രാജ് മാഡമായിരുന്നു. അങ്ങനെ മാഡം എടുത്ത് ഞാൻ കുറച്ച് ശബ്ദം മാറ്റിയൊക്കെ സംസാരിച്ച് പാട്ടൊക്കെ പാടി കേൾപ്പിച്ചു കൊടുത്തു. എന്തായാലും മാഡം അറിഞ്ഞില്ല എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ എന്തായാലും ശ്രോതാക്കൾ ആരെങ്കിലും അറിഞ്ഞെങ്കിൽ പിന്നെ ആഴ്ച എഴുത്തുപെട്ടി കേട്ടേനെ, ആരും പറഞ്ഞില്ല.
ഇപ്പൊ പക്ഷെ എല്ലാവർക്കും മനസ്സിലായി അന്നൊരു കുട്ടി വിളിച്ചിരുന്നല്ലേ.
അതുകൊണ്ട് ഇന്ന് നമ്മുടെ ശ്രോതാക്കളോടും മാഡത്തോടും ഞാൻ മാപ്പ് പറയാം അന്ന് പറ്റിച്ചതിന്.
അയ്യോ,
അതിനും കൂടെ ഒരു അവസരം ആയിക്കോട്ടെ.
അത് പക്ഷെ വളരെ രസകരമായ ഒരു അനുഭവമാണ്. അത്രയും നാളും വിളിച്ച് കിട്ടാതെ കുട്ടികളുടെ പ്രോഗ്രാം വിളിച്ച് കുട്ടിയെ പോലെ സംസാരിച്ച് കുട്ടികളെ പോലെ പാടി അല്ലേ?
അതെ,
അന്ന് പാടി പാട്ട് ഏതാണ്?
അന്ന് പാടിയ പാട്ട് അന്ന് പാടി, ഇപ്പൊ പാടാന്ന് വെച്ചാൽ അതുപോലെ പാടിയാലൊന്നും ശരിയാവില്ല.
എന്നാലും ഒരു കുട്ടികളുടെ പോലെ ഒന്ന് പാടിക്കാം, നമ്മൾ കേക്കട്ടെ.
ബാപ്പാ മനത്ത് മുട്ടണച്ചേലുള്ള ഞമ്മന്റെ ബാപ്പാ, മനത്തിലൂടെ വിമാനത്തിലെത്തുന്ന നേരം, ഇന്ദിരയോഗം ദൂരെ ദൂരെ, തന്തിരയോഗം മേലെ മേലെ, ഏയ് മാമന്മാരെ കൊക്ക മങ്കി കൊഞ്ഞ നിറച്ചി ആയിരിക്കോ വേണം.
അടിപൊളിയായിട്ട് പാടി. ഇത് കേട്ടാ ഇപ്പൊ കുഞ്ഞാണെന്നേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഈ പാട്ടാണോ ചോദിച്ചത്?
ആ അതെ,
പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ? ഏറ്റവും ഇഷ്ടം എങ്ങനെയുള്ള പാട്ടുകളാണ്?
ഞാൻ എല്ലാത്തരം പാട്ടുകളും കേൾക്കും. പുതിയ പാട്ടും പഴയ പാട്ടും കേൾക്കും. എയ്റ്റീസ് നയൻറ്റീസിലെ പാട്ടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇപ്പോഴത്തെ പാട്ടുകളും ചില പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
പിന്നെ ഈ കുക്കിങ്ങും പിന്നെ പറഞ്ഞല്ലോ വീട്ടിലെ കാര്യങ്ങളല്ലാതെ കൃഷി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ടോ?
കൃഷി കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഒരു കരിയാപ്പില അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ കൃഷിയായിട്ടൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തൊരു വീടാണുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ.
റേഡിയോ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, റൂട്ട് കേൾക്കുന്ന ആളാണ്.
അതെ,
റേഡിയോയിലെ ഏത് പരിപാടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്?
നാടകം ഇഷ്ടമാണ്.
റേഡിയോയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പറയോ?
എനിക്ക് ഓർമ്മയുള്ള നാൾ തൊട്ട് ഞാൻ റേഡിയോ കേട്ട് തുടങ്ങിയതാണ്. അമ്മ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ചെറുതിലെ എപ്പോഴും റേഡിയോയുടെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. പാട്ടാണ് കൂടുതലും ശ്രദ്ധിക്കാറ്. റേഡിയോ കേൾക്കുമ്പോൾ അതിൽ അമ്പിളി പാടിയ പാട്ട് എന്നൊക്കെ പറയുന്നത് എപ്പോഴും കേട്ടിട്ട് അങ്ങനെയാണ് എന്നെ അമ്പിളി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അങ്ങനെയാണ് അവർ പേരിട്ടതെന്നാണ് അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, അച്ഛനമ്മ പേരിട്ടത് ഷാലറ്റ് എന്നാണ്, എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ പേര് മാറ്റിച്ചു.
പേര് മാറ്റിച്ച്. അന്നൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോഴല്ലേ പേര് ചേർക്കേണ്ടതുള്ളൂ.
ആ റേഡിയോ. ഉം അപ്പോ റേഡിയോയിൽ കേൾക്കുന്ന അമ്പിളി എന്ന് പറഞ്ഞൊരു പേര് കേൾക്കുമ്പോ എങ്കിൽ എന്റെ പേര് അമ്പിളി എന്ന് മതി എന്ന് വാശി പിടിച്ചു അല്ലേ?
അതെ അതെ അതെ.
പിന്നെ റേഡിയോയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അമൂല്യമായൊരു ഓർമ്മ ഏതാണ് റേഡിയോയെക്കുറിച്ച്?
ആ റേഡിയോയെക്കുറിച്ച് പറയാൻ ഉണ്ട്. റേഡിയോ ആണ് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സമ്മാനം തന്നത്, ഒരു ഫൗണ്ടൻ പേന.
എന്തായിരുന്നു ആ സമ്മാനം? ആഹാ, എങ്ങനെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാമിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഒരു റോഡ് നിയമങ്ങളെ പറ്റിയൊക്കെയുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ബിജു മാത്യു സാറാണ് അവതരിപ്പിച്ചിരുന്നത്. പണ്ടാല സാറും കൂടെയൊക്കെ ചേർന്നുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല കത്തെഴുതുന്നവർക്ക് സമ്മാനമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കത്തെഴുതി, എനിക്കൊരു ഫൗണ്ടൻ പേന സമ്മാനമായിട്ട് കിട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ആകാശവാണിയുടെ സമ്മാനമായിരുന്നു. അങ്ങനെ
ഏറ്റവും കൂടുതൽ സന്തോഷം തന്നൊരു സമ്മാനം അല്ലേ?
അങ്ങ് അതെ, ഏറ്റവും കൂടുതൽ സന്തോഷം ഉള്ള സമ്മാനമായിരുന്നു.
അപ്പോൾ എന്താണെങ്കിലും ഇതുപോലെ വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നെല്ലാം ആശംസിക്കുകയാണ്.
അടുത്തിടെ ഈ ഉൾച്ചിരാതെന്ന് പറഞ്ഞിട്ട് ഈ റേഡിയോയുടെ തൊണ്ണൂറാം വാർഷികത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു നമ്മുടെ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൽ വെച്ച്. അപ്പോൾ അവിടെ തത്സമയ പ്രശ്നോത്തരി ഉത്തരം പറയുന്നവർക്ക് റേഡിയോ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു റേഡിയോ എനിക്കും കിട്ടി.
ആഹാ, അപ്പോൾ രണ്ട് സമ്മാനം കിട്ടി അല്ലേ?
അങ്ങനെ ആ അങ്ങനെ ആകാശവാണിയുടെ രണ്ട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടാൻ ഉള്ള അവസരം ഉണ്ടാവട്ടെ, അത് ആ സമ്മാനങ്ങൾ കിട്ടട്ടെ എന്നെല്ലാം ആശംസിക്കുകയാണ്. നമ്മുടെ പരിപാടിയിൽ ഇവിടെ ഈ സ്റ്റുഡിയോയിൽ എത്തി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, രസകരമായ ഓർമ്മകൾ പറഞ്ഞു. ഇനിയും എല്ലാ കാര്യങ്ങളും പഠിക്കാനും എല്ലാത്തിനും ഉള്ള ഒരു ആരോഗ്യവും എല്ലാം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much.
കുട്ടിക്കാലം തൊട്ടേ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആകാശവാണി ഒന്ന് നേരിട്ട് കാണണമെന്നുള്ളത്. അത് ഇന്നാണ് സാധിച്ചത്. അതിനൊരു അവസരം ഉണ്ടാക്കി തന്ന ആകാശവാണിക്ക് ഒരുപാട് നന്ദി.
Thank you madam.
വീട്ടമ്മയായ അമ്പിളി തോമസുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നേർവഴി സമാപിച്ചു. നിർവഹണം സെവിൽ ജിഹാൻ, നിർവഹണ സഹായം ശോഭ ബി ടി.
നേർവഴി.